പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനാ മധ്യത്തിലേക്ക് അമ്മ സ്വർഗം തുറന്ന് കടന്നു വരേണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ അമ്മയ്ക്ക് കാണിക്കയായി നൽകുന്നു. അമ്മേ മാതാവേ, അവയെല്ലാം സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കൾക്കും ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ തൊഴിലാവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി പലതവണ പരീക്ഷ എഴുതിയിട്ടും പാസ്സാകാൻ കഴിയാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അത്ഭുതമായി അവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കൾക്ക് നല്ലൊരു റിസൾട്ട് കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വർഷങ്ങളായിട്ട് ചികിത്സ നേടിയിട്ടും വിട്ടുമാറാത്ത അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന, അലർജി രോഗങ്ങളാൽ ഭാരപ്പെടുന്ന, വേദനകളാൽ ഭാരപ്പെടുന്ന എല്ലാ രോഗികളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ അരികിലേക്ക് രോഗസൗഖ്യമായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മ അങ്ങേ പുത്രനോട് ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രനിൽ നിന്നുമുള്ള രോഗസൗഖ്യശക്തി ഇവരിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങളെ സ്നേഹിച്ചു, സ്വന്തം ജീവൻ നൽകി സ്നേഹിച്ചു. ഞങ്ങൾക്ക് വേണ്ടി തിരുരക്തം കാൽവരിയിൽ ചിന്തി. ആ തിരുരക്തത്താൽ ഞങ്ങളെ ഒന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ നികത്തേണമേ. ഞങ്ങളുടെ പാപക്കറകളെ മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈ ഭൂമിയിലേക്ക് വരുവാനായി ഈശോ ആദ്യം തിരഞ്ഞെടുത്തത് അമ്മയുടെ ഉദരമാണ്. അമ്മയുടെ ഉദരമാണ് ഈശോയുടെ ആദ്യത്തെ സക്രാരി. പരിശുദ്ധ അമ്മേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങൾ അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ആ മക്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിട്ടുമാറാത്ത അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന പിഞ്ചു പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. മരുന്നിൻ്റെ അലർജി മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാവർക്കും പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. ഒരു മരുന്നിൻ്റെയും സഹായം കൂടാതെ തന്നെ അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അവർക്കാവശ്യമായ സാമ്പത്തികം അവരുടെ കരങ്ങളിലേക്ക് അമ്മ എത്തിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് ആരോടും പറയാതെ ഉള്ളിലൊതുക്കി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ഹൃദയവേദന എന്തു തന്നെയാണെങ്കിലും അവരുടെ ആവശ്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അമ്മ തക്ക സമയത്ത് ഇടപെടണമേ. അവരെ സകലവിധ ദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന നിരവധിയായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് ആവശ്യമായ സാമ്പത്തികം അമ്മ എത്തിച്ചു കൊടുക്കണമേ. അവർ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് അമ്മ മറുപടി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ സമാധാനമില്ലാതെ കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ദൈവം യോജിപ്പിച്ച ഞങ്ങളുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ. ഒരു പൈശാചിക ശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുടുംബങ്ങളെ തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കുടുംബജീവിതങ്ങളിലൂടെ നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ജീവിത പങ്കാളി, ഞങ്ങളുടെ മക്കൾ, അവരെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീ ഏറ്റെടുക്കണമേ, സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് കാവലായി, കരുതലായി, സംരക്ഷകയായി അമ്മ കൂടെ ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാം കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആരോരുമില്ലാതെ ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആശ്രയമായി അമ്മ അവരോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിക്കായി അന്യദേശങ്ങളിലേക്ക് പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് തക്ക സമയത്ത് അനുയോജ്യമായൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പല ജോലികളിലേക്ക് പ്രവേശിക്കുവാനായി ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് അവരുടെ വിളിക്കായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്തരുതേ. അവരാഗ്രഹിക്കുന്നത് പോലൊരു ജോലി കൊടുത്ത് ആ മക്കളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളിൽ അത്ഭുതമായി അടയാളമായി അമ്മ കടന്നു ചെല്ലണമേ. വർഷങ്ങളായിട്ട് രോഗക്കിടക്കയിലായിപ്പോയവരെ എഴുന്നേൽപ്പിക്കണമേ. ഈശോനാഥ, അങ്ങ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ ഈശോനാഥ, അങ്ങ് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോനാഥ, നിന്റെ അനുഗ്രഹത്തിന് ഞങ്ങൾ യോഗ്യരല്ല. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. അതെല്ലാം ഞങ്ങൾ അങ്ങയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. ഞങ്ങളെ അങ്ങയുടെ അനുഗ്രഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഭരമേൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ദുഃഖങ്ങൾ നിറഞ്ഞ അവരുടെ ഓരോ ആവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോടമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.